pappadam വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയെങ്കിലും ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് കട്ട് ചെയ്യാനായിരിക്കുന്നത്. എന്നും നമ്മൾ pappadam അങ്ങ് വറുത്ത് കഴിക്കുകയല്ലേ, അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആവട്ടെ എന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്ന pappadam ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പം നമുക്ക് pappadam എല്ലാം ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ കാണിക്കുന്ന പോലെ തന്നെ ഷേപ്പിലൊന്നും കട്ട് ചെയ്യണമെന്നില്ല, എല്ലാവരും ഓരോരോ ഇഷ്ടത്തിൽ കട്ട് ചെയ്തോളുക. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ കട്ട് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. pappadam നമ്മൾ തോരൻ വെക്കാറുണ്ട്, പിന്നെന്താ pappadam കറികൾ ഉണ്ടാക്കാറുണ്ട്, അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആയിട്ട് നോൺ വെജ് ഒന്നുമില്ല, ഒള്ളി വെജാണ്. സാമ്പാറുണ്ട്, പിന്നെ ഒരു ബീൻസ് തോരൻ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു അല്പം സ്പൈസി ആയിട്ടുള്ള എന്തെങ്കിലും വേണമല്ലോ എന്ന് കരുതി pappadam എന്താ ചെയ്യുന്നതെന്ന് പിന്നീട് പറഞ്ഞുതരാം കേട്ടോ. ആദ്യമേ പറഞ്ഞു കഴിഞ്ഞാൽ പകുതി വെച്ചിട്ടിട്ട് പോയാലോ എല്ലാവരും, അതുകൊണ്ട് വെയിറ്റ് ചെയ്യുക. ഇതെല്ലാം ഞാനൊന്ന് കട്ട് ചെയ്യട്ടെ. അപ്പോൾ കുറച്ച് ഞാൻ വെട്ടിക്കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. കെട്ടിയവനെന്തോ പറയുമോ എന്തോ. സാധാരണ ജസ്റ്റ് ഫ്രൈ ചെയ്യുന്നതാണ് ഇഷ്ടം, ഇങ്ങനതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഇഷ്ടപ്പെടുമോ അറിയത്തില്ല. പരീക്ഷണമാണ് ഗായ്സ്. അപ്പോൾ ദാ നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ മിക്സിയുടെ ജാറിൽ ഒരു സവാളയും കുറേ ഉണക്കമുളകും, നല്ല എരിവുള്ള മുളകും, പിന്നെ ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ട, അടുത്ത ചെയ്യേണ്ട അതാണേ. അപ്പോൾ അതങ്ങോട്ട് നീക്കി വെക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആ pappadam ഫ്രൈ ചെയ്യാനൊന്നും ആരെയും പഠിപ്പിക്കണ്ട എന്നറിയാം, എങ്കിലും അതൊന്ന് ഫ്രൈ ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അതെല്ലാം ഒന്ന് കോരി മാറ്റാം. അതുപോലെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, കുറച്ച് നോർത്ത് ഇന്ത്യൻ മസാല pappadam കൂടിയുണ്ട്, അതും കൂടി അതിൻ്റെ കൂടെ ഇട്ടേക്കാം. അപ്പം നമ്മുടെ കേരള pappadam ദാ നോർത്ത് ഇന്ത്യൻ മസാല pappadam അങ്ങ് മിക്സ് ചെയ്യുകയാണേ. ദാ കണ്ടില്ലേ, ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ചട്ടി ചൂടാക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ആ വെളുത്തുള്ളി, സവാള, പിന്നെ മുളക് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
അപ്പോൾ അതിൻ്റെ ഒരു പച്ച മണം പോകുന്ന വരെ നമുക്കൊന്ന് വാട്ടി കൊടുക്കാം കേട്ടോ.
Huh?
അപ്പം നമ്മുടെ ഇതാ ഉള്ളിയൊക്കെ ഒന്ന് മുരിഞ്ഞ നല്ല കരിഞ്ഞ മണമൊക്കെ വരുന്നുണ്ടേ. ഈ സമയത്ത് തമ്പു വന്ന് കുറച്ച് pappadam വാരിക്കൊണ്ട് പോയിട്ടുണ്ട്. ഞാൻ ഫ്രൈ ചെയ്തതിൻ്റെ കുറച്ചേ ഉള്ളൂ ഇപ്പോൾ. വലുത് തരുമോ വലുത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ആൾ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് വേണ്ട, കുറച്ച് മതി. മുളക് കണ്ടിട്ട് ഇനിയൊന്നുമില്ല, pappadam ഇട്ട് കൊടുക്കാം. സംഭവം ഈസി അല്ലേ? അങ്ങോട്ട് ഇളക്കി ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. ചൂട് കഞ്ഞിക്കൊപ്പോ ചോറിൻ്റെ ഒപ്പമോ ഒക്കെ അങ്ങോട്ട് കഴിക്കുക. നിങ്ങൾ വിചാരിക്കും ഇതാണോ ഇത്ര വലിയ സംഭവമായിട്ടുള്ള കാണിച്ചത്. എനിക്ക് വലിയ സംഭവം തന്നെ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇത് ഞാൻ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നതല്ലാണ്ട് ഇതുവരെ നടന്നിട്ടില്ലേ. pappadam വാങ്ങിക്കുമ്പോൾ എല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്യുക ചെയ്യുന്നത്. ഇത് എന്തോ പറ്റാറില്ല. ഇത് പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് ചോറങ്ങോട്ട് കഴിക്കാൻ. വാ, മുളകുണ്ടല്ലോ, നല്ല എരിവുള്ള മുളകാണ്. എനിക്ക് ഈ കളറ് കുറവാണെങ്കിലും ഭയങ്കര എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. നല്ല ചൂട് കഞ്ഞിക്കൊപ്പവും ചോറിൻ്റെ ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയാണേ. അപ്പോൾ തമ്പു നേരത്തെ വന്ന് എടുത്തുകൊണ്ട് പോയത് കാര്യമായി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല എരിവുള്ളതാണ്. കഴിച്ചു നോക്കട്ടെ. വെളുത്തുള്ളിയുടെയും മിക്കവാറും ചോറുണ്ണാൻ കാണത്തില്ല. അതിന് മുമ്പ് ഞാൻ ഇതകത്താക്കുക. അടിപൊളി. ഓ സ്പൈസി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. നെക്സ്റ്റ് റെസിപ്പിയുമായി വരെ ഓ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ ബൈ.